പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് തുടരും. ഏറെക്കാലങ്ങൾക്ക് ശേഷം മോഹൻലാൽ ശോഭന കോംബോ വീണ്ടും ഒന്നിക്കുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് തരുൺ മൂർത്തിയാണ്. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ തരുണിന്റെ മൂന്നാമത്തെ ചിത്രമാണിത്. നേരത്തെ ഒരു അഭിമുഖത്തിൽ ചിത്രവുമായി ബന്ധപ്പെട്ട് മോഹൻലാൽ നടത്തിയ പരാമർശം വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരുന്നു. ഇതോടെ തുടരും മറ്റൊരു ദൃശ്യം മാതൃകയിലുള്ള ചിത്രമായിരിക്കുമെന്നായിരുന്നു ചർച്ചകൾ. എന്നാൽ ചിത്രം ഏത് ജോണറിലുള്ളതാവുമെന്ന കാര്യത്തിൽ വിശദീകരണം നൽകുകയാണ് സംവിധായകൻ തരുൺ മൂർത്തി. തുടരും ഒരു ഫീൽ ഗുഡ് സിനിമയല്ലെന്നും താനതിനെ ഉൾക്കൊണ്ടതും യാഥാർത്ഥ്യമാക്കിയതും ഫാമിലി ഡ്രാമ എന്ന രീതിയിലാണെന്നും തരുൺ പറയുന്നു. തുടരും ഫീൽ ഗുഡ് അല്ല, ഞാനതിനെ ഉൾക്കൊണ്ടതും സംവിധാനം ചെയ്തതും ഫാമിലി ഡ്രാമ എന്ന രീതിയിലാണ്. ആ സിനിമയിൽ നടക്കുന്ന പല കാര്യങ്ങൾക്കും കൃത്യമായ ഡ്രാമകളുണ്ട്. എല്ലാവരും അതിനെ ദൃശ്യം എന്ന സിനിമയുമായി വല്ലാതെ ഉപമിക്കുന്നുണ്ട്. ഓരോ പോസ്റ്റർ കാണുമ്പോഴും ദൃശ്യം പോലുള്ള സിനിമയാണ്, രണ്ടാം പകുതിയിൽ ദൃശ്യം പോലെ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ദൃശ്യം മലയാളത്തിന്റെ കൾട്ട് ക്ലാസിക് അല്ലെങ്കിൽ ട്രെൻഡ് സെറ്റർ എന്ന് പറയാവുന്ന സിനിമയാണ്. ഞാനൊരിക്കലും ആ ട്രെൻഡിനെ പിന്തുടരില്ല. ദൃശ്യം പോലൊരു സിനിമയുണ്ടാക്കാനല്ല തുടരും ചെയ്യുന്നത്, തരുൺ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരാളുടെ ജീവിതമാണ് സിനിമ പറയുന്നത്. ഒരാളുടെ ജീവിതത്തിലെ കുറച്ചു ദിവസങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളാണ് ചിത്രം പങ്കുവയ്ക്കുന്നത്. അതിൽ തമാശയും സങ്കടവും ഞെട്ടിക്കുന്ന കാര്യങ്ങളും ചില ത്രില്ലറുകളുമുണ്ട്. ഇതെല്ലാം വന്നു പോകുന്നു. എന്നാൽ ഇതെല്ലാം ചേർത്ത് ഒരു ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമയോ മിസ്റ്ററി ത്രില്ലറോ എന്ന് വിളിക്കാൻ പറ്റാത്ത അങ്ങനെ ഒരു എലിമെന്റ് ഈ സിനിമയിലില്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് ആളുകൾ ഞാൻ കൊടുക്കുന്ന പ്രമോഷൻ വെച്ച് മാത്രമേ സിനിമ കാണാൻ വരാവൂ. അതിനപ്പുറത്തേക്കുള്ള ഏത് റീഡിങ്ങും സിനിമയ്ക്കും കാണാൻ വരുന്നവർക്കും നല്ലതല്ല. തരുൺ ഇങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും സിനിമ വൻ വിജയമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സഹകരിക്കുക.